അനുമോൾക്ക് വോട്ട് കുറഞ്ഞു, അനുമോൾ കപ്പടിക്കുകയില്ല, അനുമോൾ മൂന്നാം സ്ഥാനത്ത് പിന്തള്ളും. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പല ആളുകളും എനിക്കിട്ട കമൻറ്റുകളാണ്, അനുമോൾ ചേട്ടാ കപ്പടിക്കില്ല, അനുമോൾക്ക് ഇപ്പോൾ നെഗറ്റീവാണ്. നമ്മൾ ആ വന്ന സമയത്ത് അനുമോളെ എല്ലാവരും ഒറ്റപ്പെടുത്തിയത് സത്യമാണ്. ആ സമയത്ത് അനുമോള് കരച്ചിലും ഇതൊക്കെ അനുമോൾക്ക് ഫാൻസ് വോട്ട് കയറി. പക്ഷേ ഇപ്പം അനുമോൾക്ക് കണ്ടന്റ് ഇല്ലാതിരിക്കുകയാണ്. ഷിയാസ് വന്ന് ആ പാവ എടുത്ത് കളഞ്ഞ പിന്നെ അനുമോൾക്ക് കണ്ടന്റ് ഇല്ല എന്നും ഒരുപാട് പേര് കരുതുന്നുണ്ട്. അനുമോൾക്ക് വോട്ടിംഗ് കുറവാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ വോട്ടിങ്ങിൽ ഫസ്റ്റ് നിൽക്കുന്നത് അനുമോളാണ്. നമ്മൾ എവിടെയൊക്കെ എന്തൊക്കെ വോട്ടിംഗ് ഇതിട്ടാലും അല്ലെ എവിടെയൊക്കെ ഇതിലിട്ടാലും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് അനുമോൾ അനുക്കുട്ടിക്കാണ്. രണ്ടാമത് അനീഷിനാണ്, മൂന്നാമതാണ് ഷാനവാസിന് കിട്ടുന്നത്. പക്ഷെ അനുമോൾ കപ്പടിക്കുകയല്ലെന്ന് പല ആളുകളും പറഞ്ഞത്. കപ്പടിക്കുന്നതല്ല, അനുമോൾ ഫൈനലിൽ വരും, ഒന്നെങ്കിൽ ഫസ്റ്റ് അല്ല സെക്കൻഡ് കിട്ടും, ഇതിലേതെങ്കിലും ഒന്ന് കിട്ടുള്ളൂ. അല്ലാതെ മൂന്നാം സ്ഥാനത്തേക്കൊന്നും നമ്മുടെ അനുമോൾ പോകത്തില്ല. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. പല ആളുകളും പറയുന്നുണ്ട് അനുമോളുടെ ഗെയിമിൽ ഇപ്പം മാറ്റം വന്നു. സത്യമാണ്, ഷിയാസ് വന്നതിന് ശേഷം അനുമോളുടെ ഗെയിമിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ അനുമോൾക്ക് കണ്ടന്റ് ഇല്ല. നേരത്തെ എന്ന് പറഞ്ഞാൽ അനുമോൾ എപ്പോഴും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം അനുമോൾ കണ്ടന്റ് ഇല്ലാതിരിക്കുകയാണ്. അത് അനുമോളുടെ ഗെയിമെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ചെറിയ രീതി ബാധിക്കും, ചെറിയ രീതി ബാധിക്കത്തില്ല. ഇപ്പം അനുമോൾ അവിടെ കണ്ടന്റ് കൊടുത്ത് ആളുകൾ പ്രേക്ഷകർ പിന്തുണയുണ്ട്. അതുകൊണ്ട് അനുമോൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഗെയിം കളിച്ചില്ലെങ്കിൽ അവിടെ നിന്നിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് കണ്ടന്റ് കൊടുത്താലും മതി. അല്ല എപ്പോഴും എപ്പോഴും കണ്ടന്റ് കൊടുക്കണമെന്നില്ല. അത് ആ ഒരു ട്രാക്കിലൂടെയാണ് അനുമോൾ പോകുന്നത്. ഇപ്പം അനുമോൾ പഴയ പോലെ കരച്ചിലില്ല, ഒന്നുമില്ലല്ലോ. അത് അനുമോളെ ഇപ്പോൾ ഇതാണ്. ലാലേട്ടൻ വന്ന് അത്രയ്ക്ക് അന്ന് ഇതായി ഫയർ ചെയ്തിട്ടും അനുമോള് കരഞ്ഞിട്ടില്ല. അത് അനുമോളുടെ ഒരു ഗെയിമിൻ്റെ പ്ലാനായിരുന്നു. ഇപ്പം അനുമോൾക്കറിയാം ഗെയിം ചേഞ്ച് ചെയ്ത്. ഇപ്പം അനുമോൾക്കറിയാം അവിടെ പിടിച്ച് നിൽക്കണം, പിടിച്ച് നിന്നേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അനുമോൾ ഇപ്പം ഗെയിം കളിക്കുന്നത്. പക്ഷെ അനുമോൾ കപ്പടിക്കുമെന്ന് ചോദിച്ചാൽ പ്രേക്ഷകരുടെ ഇതുപോലെ ഇരിക്കും. കപ്പടിക്കുക, പക്ഷേ ഫൈനലിൽ വരും, ഒന്നോ രണ്ടോ സ്ഥാനത്തിൽ ഏതെങ്കിലും ഒന്ന് കിട്ടും, അത് ഉറപ്പ് കാര്യമാണ്. അതിപ്പോഴും അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ വോട്ടുള്ളത്. വോട്ടിംഗ് ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ അനുമോളാണ്. അല്ല മൂന്നാം സ്ഥാനത്തേക്ക് അനുമോൾ പിന്തള്ളിയിട്ടൊന്നുമില്ല. അനുമോൾക്ക് തന്നെയാണ് വോട്ട്. ഇത് പല പ്രേക്ഷകർക്കും ഡൗട്ട് ഉള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. പല ആളുകളും എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ഇതെന്താണ് സത്യമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്താൽ subscribe. Thank you, bye bye.